നമസ്കാരം. 2015-ൽ പുറത്തിറങ്ങിയ Scott Adkins അഭിനയിച്ച ഒരു അമേരിക്കൻ ആക്ഷൻ ത്രില്ലറിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കോൾട്ട് മാക്രെഡി ഒരു മുൻ സൈനികനും ഇപ്പോൾ ഒരു പിടികിട്ടാ പുള്ളിയുമാണ്. പട്ടാളത്തിലുണ്ടായിരുന്ന സമയത്ത് മേലുദ്യോഗസ്ഥനെ ആക്രമിച്ചൊരു കേസ് ഇയാളുടെ പേരിലുണ്ട്. ഇയാളുടെ സഹോദരി ഏഞ്ചലയും മകൾ ഹെയ്ലിയും ഏഞ്ചലയുടെ രണ്ടാം ഭർത്താവ് വാൾട്ട് റെയ്നോൾഡും ഒരു ഫാമിനോട് ചേർന്ന വീട്ടിലാണ് താമസം. വാൾട്ട് ഡ്രഗ് മാഫിയയുടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന ഒരു ക്രിമിനലാണ്. ഒരു ഡീലിൽ ഇയാൾ വെട്ടിപ്പ് നടത്തിയ കാര്യമറിഞ്ഞ മാഫിയ ലീഡറുടെ അനന്തരവൻ വിക്ടറുടെ നിർദ്ദേശപ്രകാരം ഹെയ്ലിയെ ഇവർ തട്ടിക്കൊണ്ടുപോയി മെക്സിക്കോയിലുള്ള ഇവരുടെ താവളത്തിൽ ബന്ദിയാക്കുന്നു. ഈ വിവരം അറിഞ്ഞ കോൾട്ട് മരുമകളെ രക്ഷിക്കാൻ മാഫിയക്കാരുടെ സങ്കേതത്തിൽ എത്തുന്നിടത്ത് നിന്നാണ് ഈ സിനിമ തുടങ്ങുന്നത്. ഈ ശ്രമത്തിനിടയിൽ ഇയാൾക്ക് ഒട്ടേറെ പേരെ വധിക്കേണ്ടി വന്നു. ഹെയ്ലിയെ തടവിലിട്ടിരിക്കുന്ന റൂമിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കോൾട്ട് വിക്ടറെ അങ്ങോട്ട് ബലമായി കൂട്ടിക്കൊണ്ടുപോകുന്നു. ഹെയ്ലിയെ ബന്ധിച്ചിരിക്കുന്ന വിലങ്ങിൻ്റെ താക്കോൽ ഇയാൾ തൻ്റെ മാലയിലാണ് കൊളുത്തി വച്ചിരിക്കുന്നത്. താക്കോലിനോടൊപ്പം ഒരു പെൻഡ്രൈവും ആ മാലയിലുണ്ട്. കോൾട്ട് ഈ മാല പൊട്ടിച്ചെടുത്ത് വിലങ്ങഴിച്ച ശേഷം വിക്ടറെ വധിക്കുന്നു. അതിനുശേഷം അവർ സാന്താക്രൂസ് കൗണ്ടിയിലുള്ള വീട്ടിലേക്ക് യാത്ര തിരിക്കുന്നു. അല്പം കഴിഞ്ഞ് അവിടെ എത്തുന്ന മാഫിയ ലീഡർ ഗാർഷ്യ വിക്ടറുടെ വധത്തിന് പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുന്നു. ഒപ്പം നഷ്ടപ്പെട്ട പെൻഡ്രൈവ് വീണ്ടെടുക്കാനും. അവിടെയുള്ള ക്യാമറകളിൽ പതിഞ്ഞ കോൾട്ടിൻ്റെ ഫോട്ടോ ഗാർഷ്യ കൗണ്ടി ഷെരീഫായ ജാസ്പറിന് അയച്ചു കൊടുത്ത് അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നു. ഈ ഷെരീഫ് ഗാർഷ്യയിൽ നിന്നും പതിവായി പണം പറ്റുന്ന ആളാണ്. ഇയാൾ കോൾട്ടിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. ഗാർഷ്യ ഷെരീഫിനോട് കോൾട്ടിനെ അവിടെ തടഞ്ഞു വയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഗാർഷ്യയും സംഘവും 3 കാറുകളിലായി സാന്താക്രൂസിലേക്ക് തിരിക്കുന്നു. വീട്ടിലെത്തിയ കോൾട്ട് മാഫിയക്കാർ ഉടനെ ഈ വീട്ടിലെത്തുമെന്നും അതിനാൽ ഉടൻ തന്നെ ഇവിടുന്ന് പോകണമെന്നും സഹോദരിയോട് പറയുന്നു. കോൾട്ടും സഹോദരിയും മകളും പോകാനായി ഇറങ്ങുമ്പോൾ വാൾട്ട് അവിടെ എത്തുന്നു. ഇയാൾ താൻ മാഫിയയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്തെന്നും ഹെയ്ലിയെ തിരിച്ചു കിട്ടാൻ വേണ്ടതെല്ലാം ചെയ്തിരുന്നുവെന്നും കോൾട്ടിന് ഇക്കാര്യം അറിയിക്കാൻ പാടില്ലായിരുന്നുവെന്നും മാഫിയ പ്രതികാരത്തിനായി വരുന്നതിന് മുമ്പ് നമുക്കിവിടെ നിന്നും രക്ഷപ്പെടാമെന്നും പറയുന്നു. എന്നാൽ സഹോദരിയെയും മകളെയും വാൾട്ടിനൊപ്പം അയക്കുന്നില്ലെന്ന് കോൾട്ട് പറയുന്നു. ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നു. ഈ സമയം ഷെറീഫും 2 ഡെപ്യൂട്ടി ഷെരീഫുമാരും അങ്ങോട്ട് വരുന്നത് കണ്ട കോൾട്ട് വീടിനോട് ചേർന്നുള്ള ബങ്ക് ഹൗസിൽ ഒളിക്കുന്നു. അവിടെ എത്തിയ ഷെരീഫ് വാൾട്ടിനെ അറസ്റ്റ് ചെയ്യുന്നു. വാൾട്ട് താൻ ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്ന് പറയുന്നെങ്കിലും ഷെരീഫ് അയാളെ വിലങ്ങണിയിക്കുന്നു. തുടർന്ന് ഷെരീഫ് ഏഞ്ചലയോട് കോൾട്ട് എവിടെ എന്ന് ചോദിക്കുന്നു. ഏഞ്ചല താൻ സഹോദരനെ കണ്ടിട്ട് ഒരുപാട് നാളായെന്ന് പറയുന്നു. അപ്പോൾ വാൾട്ട് കോൾട്ട് ബങ്ക് ഹൗസിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കുന്നു. 2 ഡെപ്യൂട്ടികളും കോൾട്ടിനെ പിടിക്കാനായി ബങ്ക് ഹൗസിലേക്ക് പോകുന്നു. കോൾട്ട് അവരെ നേരിട്ട് നിരായുധരാക്കിയ ശേഷം കാറിൽ കയറി മലമുകളിലേക്ക് രക്ഷപ്പെടുന്നു.
ഷെരീഫ് ഡെപ്യൂട്ടികളെ കോൾട്ടിന് പുറകെ അയക്കുന്നു. ഈ സമയം ഗാർഷ്യയും സംഘവും അവിടെ എത്തുന്നു. വോൾട്ട് ഗാർഷ്യയോട് ക്ഷമാപണം നടത്തുന്നു. എന്നാൽ ഗാർഷ്യ വോൾട്ടിനെ കൊലപ്പെടുത്തുന്നു. കൂടാതെ ഹെയ്ലിയെയും ഏഞ്ചലയെയും ബന്ദികളാക്കുകയും ചെയ്യുന്നു. ഗാർഷ്യ തൻ്റെ സംഘത്തിലുള്ള രണ്ടുപേരെ കോൾട്ടിനെ പിടികൂടാനായി അയക്കുന്നു. മലമുകളിൽ വെച്ച് കോൾട്ടും ഡെപ്യൂട്ടി ഷെരീഫുമാരുമായി ഏറ്റുമുട്ടുന്നു. ഈ സമയം അവിടെ എത്തിയ ഗാർഷ്യയുടെ ആളുകൾ രണ്ട് ഡെപ്യൂട്ടിമാരെയും വധിക്കുന്നു. പിന്നീടുണ്ടായ സംഘട്ടനത്തിൽ ഗാർഷ്യയുടെ ആളുകളെ കോൾട്ട് കൊലപ്പെടുത്തുന്നു. കോൾട്ടിനെ തിരഞ്ഞു പോയവരിൽ നിന്നും വിവരമൊന്നും കിട്ടാതെ വന്നപ്പോൾ ഗാർഷ്യ അക്ഷമനാകുന്നു. വേറെ രണ്ടുപേരെ കൂടി അയാൾ കോൾട്ടിന് പിറകെ അയക്കുന്നു. ഇവരും കോൾട്ടുമായി ഏറ്റുമുട്ടി വധിക്കപ്പെടുന്നു. കൊല്ലുന്നതിന് മുൻപായി കോൾട്ട് ആ പെൻഡ്രൈവിൽ എന്താണുള്ളതെന്ന് ഗാർഷ്യയുടെ ആളിൽ നിന്നും മനസ്സിലാക്കുന്നു. മാഫിയയുടെ ബാങ്ക് അക്കൗണ്ടുകളും പണം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളും അടങ്ങുന്ന വിവരങ്ങളാണ് ഈ പെൻഡ്രൈവിലുള്ളത്. കോൾട്ട് ഫാമിൽ തിരിച്ചെത്തുന്നു. അവിടെ കാവൽ നിന്നിരുന്നയാളെ വധിക്കുന്നു. കോൾട്ടിൻ്റെ വീട്ടിനകത്തുള്ള ഗാർഷ്യയുടെ ആളുകൾ കാവൽ നിന്നയാളെ കാണാതായതായി മനസ്സിലാക്കുന്നു. ഇതറിഞ്ഞ ഗാർഷ്യ കോൾട്ട് അവിടെ എത്തിയതായി മനസ്സിലാക്കുന്നു. ഇയാൾ ഹെയ്ലിയെയും ഏഞ്ചലയെയും തോക്ക് ചൂണ്ടി പുറത്തെത്തിച്ച് കോൾട്ടിനോട് കീഴടങ്ങാൻ ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ ഹെയ്ലിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. കോൾട്ട് കീഴടങ്ങാമെന്ന് സമ്മതിക്കുന്നു. ഗാർഷ്യ പെൻഡ്രൈവ് ആവശ്യപ്പെടുന്നു. അത് എടുത്തു കൊടുക്കാനെന്ന വ്യാജേന ഗാർഷ്യയുടെ ആളുടെ അടുത്തെത്തിയ കോൾട്ട് പെട്ടെന്ന് അയാളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഏഞ്ചലയെയും ഹെയ്ലിയെയും വീട്ടിനകത്ത് എത്തിക്കുന്നു. തുടർന്ന് എന്ത് സംഭവിച്ചു എന്നറിയുവാൻ നിങ്ങൾ ഈ സിനിമ കാണുക. ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമ തീർച്ചയായും ഒരു വിരുന്നായിരിക്കും. ഈ സിനിമ യൂട്യൂബിൽ ലഭ്യമാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ഇടുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.